കേന്ദ്രഭരണ പ്രദേശങ്ങളായ ദാദ്ര, നാഗർ ഹവേലി, ദാമൻ, ദിയു, ലക്ഷദ്വീപ് എന്നിവയുടെ അഡ്മിനിസ്ട്രേറ്ററായ പ്രഫുൽ കെ പട്ടേലിനെതിരെ ആഞ്ഞടിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രണ്ട് മിനിറ്റിനുള്ളിൽ പട്ടേലിനെ പുറത്താക്കുമെന്ന് ഞായറാഴ്ച ദാമനിൽ നടന്ന സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് സ്ഥാനാർത്ഥി കേതൻ പട്ടേലിനെ പിന്തുണച്ചുകൊണ്ടുള്ള റാലിക്കിടയിലായിരുന്നു രാഹുൽ സംസാരിച്ചത്. അഴിമതിക്കാരനും നരേന്ദ്രമോദിക്ക് സമാനമായ സ്വേച്ഛാധിപത്യമുള്ള പട്ടേലിനെ കോൺഗ്രസ് സർക്കാർ രൂപീകരിച്ച് രണ്ട് മിനിറ്റിനുള്ളിൽ തൽസ്ഥാനത്ത് നിന്ന് പുറത്താക്കുമെന്നാണ് രാഹുൽ പറഞ്ഞത്. പ്രഫുൽ പട്ടേൽ അന്വേഷണം നേരിടുന്നുണ്ടെന്ന് കോൺഗ്രസ് ഉറപ്പാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പട്ടേലിന്റെ കെടുകാര്യസ്ഥത കേന്ദ്രഭരണ പ്രദേശത്ത് തൊഴിൽ നഷ്ടത്തിനും ഭയത്തിന്റെ വാഴ്ചയ്ക്കും വഴിയൊരുക്കിയെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. നരേന്ദ്രമോദി പ്രഫുൽ പട്ടേലിനെ അഡ്മിനിസ്ട്രേറ്റല്ല, നിങ്ങളുടെ പ്രദേശത്തെ രാജാവായിട്ടാണ് നിയമിച്ചിരിക്കുന്നത്. ആളുകളെ ഉപദ്രവിക്കുക, വീടുകൾ പൊളിക്കുക എന്നിങ്ങനെയുള്ള എന്തും ചെയ്യാൻ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ഇതിവിടെ മാത്രമേ നടക്കുന്നുള്ളെന്നായിരിക്കാം നിങ്ങൾ കരുതുന്നത്, പക്ഷേ ഇത് രാജ്യത്തുടനീളം നടക്കുന്നുണ്ട്. നിങ്ങളുടെ ചരിത്രവും സംസ്കാരവും സംരക്ഷിക്കപ്പെടണം, അല്ലാതെ പ്രഫുൽ പട്ടേലിനെ അല്ല. ഡൽഹിയിൽ സർക്കാർ രൂപീകരിച്ചതിന് ശേഷം പ്രഫുൽ പട്ടേലിനെ ഇവിടെ നിന്ന് പുറത്താക്കുകയും അദ്ദേഹത്തിന്റെ അഴിമതികൾക്കെതിരെ കുരുക്ക് മുറുക്കുകയും ചെയ്യും. മാത്രമല്ല, ലക്ഷദ്വീപ് വിഷയത്തിലും പ്രഫുൽ പട്ടേലിനെതിരെ വലിയ വിമർശനം ഉയർന്നിട്ടുണ്ട്. അതേസമയം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മകനും ബി സി സി ഐ സെക്രട്ടറിയുമായ ജയ് ഷായെയും രാഹുൽ വിമർശിച്ചിരുന്നു. അമിത്ഷായുടെ മകൻ അതുല്യ വ്യക്തിത്വമാണ്. ഒരിക്കലും ക്രിക്കറ്റ് കളിച്ചിട്ടില്ലെങ്കിലും സച്ചിൻ ടെണ്ടുൽക്കറിനോട് യോജിക്കുന്ന പദവിയാണ് ഇപ്പോഴും വഹിക്കുന്നതെന്ന് കോൺഗ്രസ് എം പി പരിഹസിച്ചു. ഒപ്പം ബി ജെ പി രാജ്യത്തിന്റെ വൈവിധ്യത്തിന് ഭീഷണിയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇന്ത്യക്ക് വ്യത്യസ്ത ഭാഷകളും സംസ്കാരവും ചരിത്രവുമുണ്ട്. അത് നമ്മുടെ രാജ്യത്തിന്റെ സവിശേഷതയാണ്. ഇന്ന് ഇന്ത്യയിൽ യുദ്ധം നടക്കുന്നത് രണ്ട് ആശയങ്ങൾ തമ്മിലാണ്. ഒരാൾ ചരിത്രവും സംസ്കാരവും ഭാഷയും സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു, മറ്റുള്ളവർ, അതായത് ബി ജെ പിയും ആർ എസ് എസും അതിനെ എതിർക്കുന്നു. ഒരു രാഷ്ട്രം, ഒരു ഭാഷ, ഒരു നേതാവ്, അതാണ് അവരുടെ ലക്ഷ്യം. തന്റെ പാർട്ടി ഭരണഘടനയെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും രാഹുൽ അവകാശപ്പെട്ടു. ഭരണഘടനയാണ് രാജ്യത്തിന്റെ അടിസ്ഥാനം. ഞങ്ങൾക്ക് ഭരണഘടന സംരക്ഷിക്കണം. ബി ജെ പിയും ആർ എസ് എസും ഭരണഘടനയും ജനാധിപത്യവും അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു.